ഞാൻ ഏതെങ്കിലും ഓഡിറ്റോറിയത്തിന് മുന്നിലാണെന്ന് നിങ്ങൾ വിചാരിച്ചെങ്കിൽ തെറ്റി. ഞാൻ കലോത്സവ നഗരിയിൽ തന്നെയാണുള്ളത്. പറഞ്ഞു വന്നത് റിസപ്ഷൻ കമ്മിറ്റിയുടെ വിശേഷങ്ങളാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും, നല്ല അടിപൊളിയായിട്ട് ഇവിടെ പുറത്ത് തന്നെ നല്ല അലങ്കരിച്ചിട്ടുണ്ട്. നല്ല ഫ്ലവറൊക്കെ വെച്ച് നല്ല അലങ്കരിച്ചിട്ടാണ് നമ്മളുള്ളത്. നമുക്ക് ഇത് കയറുന്ന ഈ ഭാഗം തന്നെ നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് റിസപ്ഷൻ കമ്മിറ്റി. ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു രീതിയിൽ വിപുലീകരിച്ചൊരു സൗകര്യം റിസപ്ഷൻ കമ്മിറ്റി ഒരുക്കിയിട്ടുള്ളത്. ഇവിടുത്തെ പ്രത്യേകതകൾ പറഞ്ഞ് തീരാത്തതാണ്. കാരണം ഫുള്ളായിട്ട് ഫ്രീ സർവീസ്, അതായത് ഇവിടെ വരുന്ന എല്ലാവരും സ്വീകരിച്ചിരുത്തി അവർക്ക് വേണ്ടുന്ന എന്താണോ ചായ, കാപ്പി എന്ത് വേണമെങ്കിലും കൊടുക്കും. ആ രീതിയിലുള്ള ഒരു സ്വീകരണമാണ് നമ്മുടെ റിസപ്ഷൻ കമ്മിറ്റി പ്രവർത്തകർ കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇവർ ഇങ്ങനെ ഒരു രീതിയിലുള്ള സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. നമുക്ക് എന്തായാലും ഇതിൻ്റെ ഉള്ളിലേക്ക് വരാം. ഇതിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ ഈ റിസപ്ഷൻ കമ്മിറ്റീൻ്റെ പ്രവർത്തകരെല്ലാം തന്നെ ഉള്ളത്. ബാക്കി പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് തന്നെ ചോദിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഈ 5 ദിവസങ്ങളായി കലോത്സവം നടക്കുമ്പോൾ റിസപ്ഷൻ കമ്മിറ്റീൻ്റെ പ്രവർത്തനവും എടുത്തു പറയേണ്ടതാണ്. ഇവിടെ ഇത്രയും ദിവസങ്ങളിൽ കലോത്സവം നടക്കുമ്പോൾ ആൾക്കാർ ഇതിനുള്ളിലേക്ക് വരുന്നുണ്ട്. ഈ വരുന്നവർക്കെല്ലാം തന്നെ അത്രയും സ്വീകാര്യമായ രീതിയിലാണ് ഇവർ പിന്നെ കൊടുക്കുന്നതും സ്വീകരിക്കുന്നതും ഒക്കെ ചെയ്യുന്നത്. നമുക്ക് എന്തായാലും ഇവരുടെ ഈ റിസപ്ഷൻ കമ്മിറ്റീൻ്റെ ഭാരവാഹികൾ, പ്രവർത്തകർ നമുക്കിവിടെ ഉണ്ട്. നമുക്ക് എന്തായാലും ഇവരെ ഒന്ന് പരിചയപ്പെടാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് കൂടി ഇവരോട് ചോദിക്കാം. നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം അല്ലെ? ചെയർപേഴ്സൺ ഉണ്ട്. മാമിൻ്റെ പേരും അതൊക്കെ ഒന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിക്കോ.
എൻ്റെ പേര് ജയ. പയ്യന്നൂർ നഗരസഭ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ്. റിസപ്ഷൻ കമ്മിറ്റിയുടെ ചെയർപേഴ്സണാണ്. അപ്പോൾ നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത് പറഞ്ഞാൽ ശരിക്കും അതിഥികളാണ് പറയേണ്ടത്. ഏറ്റവും നന്നായിട്ട് പയ്യന്നൂരിൻ്റെ പാരമ്പര്യം അനുസരിച്ചിട്ടുള്ള ഒരു സ്വീകരണം തന്നെയാണ് നമ്മുടെ ഈ സംഘാടനം കൊണ്ട് മനസ്സിലാക്കുന്നത്. ഇതുവരെ ഒരു പോരായ്മ വന്നിട്ടില്ല എന്നാണ് നമ്മുടെ കമ്മിറ്റിയുടെ ഒരു വിലയിരുത്തൽ. അപ്പോൾ മറ്റുള്ളവരാണ് അതുകൂടി സ്ഥിരീകരിക്കേണ്ടത്. അപ്പോൾ ഏറ്റവും നന്നായിട്ട് ഈ കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവം എന്ന് പറയുന്നത് നമ്മുടെ സ്വീകരണ കമ്മിറ്റിയുടെ ഒരു ആതിഥേയത്വം എന്ന് പറയുന്നത് ഏറ്റവും ഭംഗിയായിട്ട് അത് നടപ്പിലാക്കുക എന്നത് ഈ ദിവസങ്ങളിൽ നമ്മൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടീം വർക്കാണ്, ഒരു വ്യക്തിയല്ല, ഒരു ടീം വർക്ക് എന്ന നിലയിൽ നമ്മുടെ കൺവീനർ കൂടി അത് ആധികാരികമായിട്ട് സംസാരിക്കും, അതിനെക്കുറിച്ച് സംസാരിക്കും. ഏറ്റവും നന്നായിട്ട് മുജീബ് മാഷ് കൺവീനർ സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് ഒരു ടീം എന്നുള്ള രീതിയിൽ നമ്മുടെ എല്ലാ കമ്മിറ്റി അംഗങ്ങളെയും നല്ല രീതിയിൽ അത് മാനേജ് ചെയ്തുകൊണ്ട് നമുക്ക് ഒത്തൊരുമയോടെ പോയിക്കൊണ്ട് ഒരു അതിഥികൾക്കും ഒരു പരാതിയില്ലാത്ത രീതിയിൽ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പോകുന്നുണ്ട്. അപ്പോൾ പറഞ്ഞ പോലെ അതിഥി ദേവോ ഭവ അല്ലെ, അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ അത് കൃത്യമായിട്ട് പാലിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. മാം പറഞ്ഞതുപോലെ കൺവീനർ ആണ്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ? ഇവിടെ വരുന്ന എല്ലാവർക്കും ഭയങ്കരമായ രീതിയിലുള്ള സ്വീകരണമാണ് നിങ്ങൾ കൊടുക്കുന്നത്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഐഡിയയിലേക്ക് വന്നത്? പൊതുവിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ക്ലാസ് മുറി മതി ഇതിനൊക്കെ, പക്ഷേങ്കിൽ നിങ്ങൾ ഇത്രയും ഭയങ്കര ഭംഗിയിൽ അലങ്കരിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ സ്വീകരണം കൊടുക്കുന്നുണ്ട്. എങ്ങനെയാണ് ആ കാര്യങ്ങൾ?
നമ്മുടെ ഈ റിസപ്ഷൻ കമ്മിറ്റിയുടെ പ്രധാന ചുമതല എന്നുള്ളത് പിന്നെ കലോത്സവത്തിൻ്റെ ഉദ്ഘാടനം, സമാപനം, അത് ആ രീതിയിൽ ഒരു ഭംഗിയാക്കി തീർക്കുക എന്നുള്ളതാണ്.
കടന്നപ്പള്ളി രാമചന്ദ്രൻ മന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി അത് വളരെ ഭംഗിയായി നിർവഹിച്ചു കഴിഞ്ഞു. 23-ന് സ്പീക്കർ വരുന്നുണ്ട്. അതിലുപരി ഈ പയ്യന്നൂരിൻ്റെ ആ ഒരു കലാ സാംസ്കാരിക ചരിത്രം എന്ന രീതിയിൽ ഇവിടുത്തെ പിന്നെ ചെയർപേഴ്സൺ അടക്കം നമ്മളതുപോലെ ചെയർമാൻ മധുസൂദൻ MLA, അത് DD, പിന്നെ ബാബു മഹേഷ് സാറ്, വിദ്യാഭ്യാസ വകുപ്പ്, എല്ലാവരും വളരെ മാസീവായിട്ടുള്ളൊരു സപ്പോർട്ട് തരികയും നമുക്ക് ഫ്രീ ആയിട്ട് ഇങ്ങനെ ഈ രീതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ അതിനുള്ള കുറച്ചുകൂടി ടീം വന്നത് മേഡം പറഞ്ഞതുപോലെ ടീം വർക്ക് കിട്ടിയിട്ടുണ്ട്. പയ്യന്നൂരിലെ ആൾക്കാർ, പ്രത്യേകിച്ച് നമ്മുടെ ബിസിനസ് പ്രമുഖ പൗരന്മാരൊക്കെ നമ്മളിങ്ങോട്ട് വന്ന് സഹകരിച്ചു. നമ്മുടെ ഇപ്പോൾ കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയന് നല്ല രീതിയിൽ ഇവിടെ ഒരു റിസപ്ഷൻ ഇവിടുത്തെ ഇവരുടെ സപ്പോർട്ട് കൊണ്ട് ഒരുക്കാൻ പറ്റി. ഇവിടെ വരുന്ന പിന്നെ അധ്യാപകർ, നാട്ടുകാർ, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ, കൗൺസിലർമാർ, പിന്നെ MLA MP മാരടക്കമുള്ള ആര് വന്നു കഴിഞ്ഞാലും, സാഹിത്യകാരന്മാർ, സിനി ആർട്ടിസ്റ്റ്, ചാനലുകാർ ഒക്കെ തന്നെ വന്നു കഴിഞ്ഞാലും ഇവിടെ നല്ല രീതിയിൽ പേഴ്സൺ പറഞ്ഞ മാതിരി സ്വീകരിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളെ ഇതൊക്കെയാണ് സമ്മതിക്കേണ്ടത്. നല്ല, അത് എനിക്ക് തോന്നുന്നത് പിന്നെ ജില്ലാ കലോത്സവത്തിൽ റിസപ്ഷൻ വളരെ ഭംഗിയായിട്ട് ചരിത്രത്തിൽ തന്നെ ഒരു ഇടം പിടിക്കുന്ന രീതിയിലേക്ക് നമുക്ക് പോകാൻ പറ്റിയിട്ടുണ്ട്. അതിൽ എൻ്റെ സഹപ്രവർത്തകരായ അധ്യാപകരും ഇതേപോലെ നാട്ടുകാരും പിന്നെ ഇവിടുത്തെ പ്രത്യേകിച്ചിട്ട് പല രാഷ്ട്രീയ ആൾക്കാരൊക്കെ തന്നെ ഒരുമിച്ച് ഒരു ടീം വർക്കായിട്ട് പോയിട്ടുണ്ട്. ടീം വർക്ക് തന്നെയാണ് ഇപ്പോൾ പ്രധാന ഹൈലൈറ്റായിട്ട് വന്നിരിക്കുന്നത്.
അപ്പൊ 7 വർഷത്തിന് ശേഷമാണല്ലേ നമ്മുടെ പയ്യന്നൂർ ഇങ്ങനെ ഒരു ജില്ലാ കലോത്സവത്തിന് വീണ്ടും വേദിയാവുന്നത്. അപ്പോൾ ഈ 7 വർഷത്തിന് മുൻപ് ഇങ്ങനെ ഒരു റിസപ്ഷൻ കമ്മിറ്റി ശരിക്കും ഉണ്ടായിരുന്നോ ഇവിടെ? അല്ലെങ്കിൽ അതെങ്ങനെയാണ്, ആ കാര്യങ്ങൾ എങ്ങനെയാണ്?
ഞാൻ അന്ന് വരുമ്പോൾ പിന്നെ ഞങ്ങളെ ടീച്ചേഴ്സ് ചെയ്തത് എൻ്റെ ഓർമ്മയിൽ പബ്ലിസിറ്റി ആയിരുന്നു ഞങ്ങൾക്ക് കിട്ടിയത് അന്ന്. ഞങ്ങൾ ആ രീതിയിലുള്ള അന്നത്തെ ഒരു ന്യൂജൻ ടെക്നോളജി കുറച്ച് കുറവുള്ള സമയത്ത് ആ റിസപ്ഷൻ കമ്മിറ്റി ആ ഈ രീതിയിൽ കണ്ടില്ല. അപ്പോൾ ഏതായാലും ഓരോ വർഷവും മാറി മാറി വരുമ്പോഴുള്ളൊരു മാറ്റങ്ങളാണ് അന്നത്തെ രീതിയിൽ അവർ പിന്നെ ആക്കിയിരുന്നെങ്കിലും നമുക്കിപ്പം വളരെ അഭിമാനത്തോടെ പറയാം, ചരിത്രത്തിൽ ഇടം പെടുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇവിടെ പിന്നെ പ്രത്യേകിച്ച് ഈ ഒരു പിന്നെ സോഫ സെറ്റും കാര്യങ്ങളൊക്കെ ഈ രീതിയിൽ ചെയ്തത് നമ്മുടെ ഒരു ഫാറൂഖ് മെട്രോ ഒരു ബിസിനസ്മാനാണ്. അദ്ദേഹത്തിൻ്റെ പേര് പറയാതിരിക്കാൻ വയ്യ. അദ്ദേഹം നമ്മളെയൊക്കെ കൂട്ടിയെടുത്തി ജയമേഡത്തിൻ്റെ പിന്നെ പരിചയക്കാരും കൂടിയാണ് ആ രീതിയിലൊക്കെ നടന്നത്. ഓക്കെ.
സാറ് വിശദീകരിച്ചു എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്നുള്ളത്. എന്നാലും കൂടി പറഞ്ഞു തരൂ, ഇവിടെ ആൾക്കാർക്ക് എന്തൊക്കെ നിങ്ങൾ ഫ്രീ സർവീസ് ആണ് ഫുള്ള് എല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്താണ് അതൊന്ന് പറഞ്ഞുതരാമോ?
അതായത് ഇവിടെ കലോത്സവത്തിന് വരുന്ന അധ്യാപകർ, വിദ്യാർത്ഥികൾ, അതുപോലെ പൊതുജനങ്ങൾ, സാംസ്കാരിക പ്രവർത്തകർ എല്ലാവരും, രക്ഷിതാക്കൾ അവരൊക്കെ ഇവിടെ വന്നാൽ അല്പമൊന്ന് വിശ്രമിക്കാൻ വന്ന് ചായ കഴിച്ച്, കോഫി കഴിച്ച്, വെള്ളം കഴിച്ച്, അവരുടെ ഒരു ആരും ഇതൊന്നും കഴിക്കാതെ നല്ല ആതിഥ്യ മര്യാദയോടുകൂടിയാണ് ഈ കലോത്സവത്തിൽ റിസപ്ഷൻ കമ്മിറ്റി നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നേരത്തെ എല്ലാ കാലത്തും റിസപ്ഷൻ കമ്മിറ്റി ഇതിൻ്റെ ഭാഗമാണ്, നമ്മുടെ മാനുവലിൻ്റെ ഭാഗമാണ്. എല്ലാ റിസപ്ഷൻ കമ്മിറ്റിക്കാരും ആ രീതിയിൽ തന്നെയാണ് ചെയ്തത്. പക്ഷേ ഈ ഒരു കലോത്സവത്തിൻ്റെ പയ്യന്നൂരിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. ആ പ്രത്യേകതയ്ക്ക് അനുസരിച്ച് ഇവിടെ വരുന്ന ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ അല്പമൊക്കെ വിശ്രമിച്ച് അല്പം ചായയൊക്കെ കഴിച്ച് പോകാനുള്ളൊരു സംവിധാനമാണ് ഈ ജയ മേഡത്തിൻ്റെയും അതുപോലെ മുജീബ് സാറിൻ്റെയും നേതൃത്വത്തിലുള്ള റിസപ്ഷൻ കമ്മിറ്റി തയ്യാറാക്കിയത്. ഇതിന് എല്ലാവിധ പിന്തുണയും സംഘാടകരുടെ ഭാഗത്തു നിന്നുണ്ട്, നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ട്, ഇവിടുത്തെ പൗരപ്രമുഖരുടെ ഭാഗത്തുണ്ട്. അങ്ങനെയാണിത് സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
നിങ്ങളുടെ ഈ ടീമിൽ എത്ര പേരുണ്ടാവും ശരിക്കും? എത്ര പേരാണ് ഈ ടീമിലുള്ളത്? അതിന്റെ കാര്യങ്ങളൊന്ന് പറയാമോ?
ഈ ടീമിലിപ്പോൾ 65ഓളം ആൾക്കാരുണ്ട്. ഈ 65 പേരും ഫുൾ ആക്റ്റീവായിട്ടാണ്. അതാണ് കലോത്സവം തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ ഈ കമ്മിറ്റി അംഗങ്ങൾ മറ്റേ പേരിന് വേണ്ടി കമ്മിറ്റി എടുക്കുമ്പോൾ കടലാസിൽ പേരുണ്ടാകുമെന്നല്ലാതെ അവർക്കതിന് പ്രവർത്തന മേഖലയിൽ വരുന്നത് വളരെ അപൂർവമാണ്. എൻ്റെ കുറേ കാലത്തെ കുറേ വർഷത്തെ അനുഭവം കൊണ്ട്. പക്ഷേ ഇത് എന്താ അറിയില്ല, ഈ ഒരു കമ്മിറ്റിയോടുള്ള പ്രതിബദ്ധതയും അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഓരോ നീക്കങ്ങളും ആളുകൾക്ക് ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ പോസിറ്റീവ് എനർജി ലഭിക്കുന്നു. പിന്നെ വെച്ചാൽ ഇതിനകത്ത് കയറുന്നത് ആരായാലും അത് നമുക്ക് വലിയൊരു ഗസ്റ്റായിട്ടാണ് നമ്മൾ കാണുന്നത്. അത് ചിലപ്പോൾ സാധാരണക്കാരായിരിക്കും, രക്ഷിതാവായിരിക്കും, കുട്ടികളായിരിക്കും. അത് അവരുടെ സ്ഥാനമാനങ്ങൾ നോക്കാതെ കയറി വരുന്ന ആരെയും സ്നേഹത്തോടെ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് സ്വീകരിച്ചിരുത്തി അവർക്ക് സ്നാക്സോ വെള്ളം മറ്റോ കൊടുത്ത് നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി അവരെ പറഞ്ഞേക്കാൻ, അവർക്ക് വേദി കാണിച്ചു കൊടുക്കാനൊക്കെ തന്നെ ഒരു ടീം വർക്ക്, ഒരു വളണ്ടിയേഴ്സ് വിങ് പോലെ ഈ ഒരു കമ്മിറ്റി ഫുൾ ആക്റ്റീവായിട്ട് ഉണ്ടെന്നുള്ളതാണ്. ഞാൻ കുറേ കലോത്സവത്തിന് പോയ സമയത്തൊന്നും ഈ ഒരു കഴിഞ്ഞടക്കം തലശ്ശേരി അടക്കം പോയായിരുന്നു ഈ ഒരു സംവിധാനം, ഈ ഒരു റൂമിൻ്റെ സജ്ജീകരണം കണ്ടാൽ തന്നെ അറിയാം, പലയാളും ഇത് മണിയറയോ എന്ന് ചോദിക്കുന്ന രീതിയിലേക്ക് മനസ്സും ശരീരവും ഒന്ന് ശാന്തമായി കലാപരിപാടികൾ ആസ്വദിക്കാനുള്ള ഒരു മോട്ടിവേഷൻ ഈ റൂമിൽ കയറുന്നതുകൊണ്ട് കിട്ടുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു സത്യം.
അതായത് ഈ നമ്മൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ കലോത്സവ വേദിയിലെ ആളും ബഹളവും ഒക്കെ മാറി നമുക്ക് ശരിക്കും സമാധാനത്തിൽ ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് ശരിക്കും റിസപ്ഷൻ കമ്മിറ്റി എന്ന് പറയുന്നത്. മാമിന് എന്തെങ്കിലും പറയാനുണ്ടോ? എന്താണ് പറഞ്ഞു വന്നത്?
ഏറ്റവും കൂടുതൽ നമ്മളെ മദർ PTM അതുപോലെ ടീച്ചേഴ്സ് വളരെ ആക്റ്റീവ് എന്ന് പറയണം. അത്രയും പിന്നെ വിജിലൻ്റായിട്ട് ഏറ്റവും രാവിലെ മുതൽ രാത്രി വരെ ഓരോ ഗസ്റ്റിനെയും, അതായത് സമയബന്ധിതമായിട്ട് അവർക്ക് വേണ്ടുന്ന മുഴുവൻ കാര്യങ്ങളും ഏറ്റെടുക്കാൻ വേണ്ടി തയ്യാറായ ഒരു ടീമാണ്. അവരെ ശരിക്കും അഭിനന്ദിച്ചേ മതിയാവൂ.
അപ്പൊ മാം പറഞ്ഞതുപോലെ തന്നെ മദർ PTA members അവരൊക്കെയാണ് ഈ നമ്മുടെ ഈ റിസപ്ഷൻ കമ്മിറ്റീൻ്റെ സംഘാടനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്ക് എന്നൊക്കെയാണ് മറ്റ് സംഘാടകരൊക്കെ പറയുന്നത്. ഇവിടെ നമുക്ക് എല്ലാവരും ഉണ്ട്. ഇത്രയും ഇതിൽ കൂടുതൽ ആൾക്കാർ ശരിക്കും ഈ കമ്മിറ്റിക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ട്. എല്ലാവരുടെയും ഈ ഒരു ടീം വർക്ക് തന്നെയാണ് ശരിക്കും ഇതിൻ്റെ വിജയത്തിന് പിന്നിലെന്ന് നമുക്ക് ഉറപ്പായും പറയാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ നേരത്തെ ഞാനിവിടെ വന്ന സമയത്ത് ഇവിടെ ഒരുപാട് പേര് ഇരിക്കുന്നുണ്ട്. ഇവർ ആ മികച്ച രീതിയിലുള്ള ഇവരുടെ സ്വീകാര്യത കൂടി നമുക്ക് നേരത്തെ കണ്ടറിയാൻ പറ്റിയിട്ടുണ്ട്, നമുക്കും കണ്ടറിയാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ വന്നപ്പോൾ തന്നെ ഇവർ ചായ കുടിച്ചിട്ട് ബാക്കി പറയാമെന്നാണ് പറഞ്ഞത്. ആ രീതിയിലുള്ള ഒരു സ്വീകരണമാണ് ഇവിടെ നിന്ന് കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ കൂടി ഇവർക്ക് ഇതേ രീതിയിൽ റിസപ്ഷൻ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റ് എന്താണ് പറയാൻ,
ഞങ്ങൾ ഈ സംവിധാനം ഇവിടെ പറഞ്ഞ പോലെ ഏറ്റവും മനോഹരമായി റിസപ്ഷൻ കമ്മിറ്റി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഈ പ്രോഗ്രാമിലായി ബന്ധപ്പെട്ട് എല്ലാ സ്റ്റേജിലും പോയി ഇങ്ങനെ നടന്ന് ക്ഷീണം തോന്നുമ്പോൾ ഇവിടെ വന്നിരിക്കുക. കാരണം ഞങ്ങൾ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ആ കലോത്സവത്തിൻ്റെ ക്ഷീണമൊക്കെ മാറ്റി വീണ്ടും ഞങ്ങൾ എല്ലാ സ്റ്റേജും സന്ദർശിക്കാൻ പോകും. അപ്പോൾ ഇത് വളരെ മനോഹരമായിട്ട് ഇതുവരെ എനിക്ക് തോന്നുന്നത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പോലും ഈ റിസപ്ഷൻ കമ്മിറ്റിക്ക് ഇതുപോലെ ഇത്ര മനോഹരമായൊരു സംവിധാനം ഒരുക്കിയിട്ടില്ല. അത്ര നന്നായി ഇതിൻ്റെ ചെയർമാനും കൺവീനറും ഇതിന് ജില്ലാ DD ഏൽപ്പിച്ച ഇതിൻ്റെ സംഘടനയും വളരെ നല്ല കൂട്ടായ്മയോടുകൂടി പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു ഇനി ഉള്ളവർക്കൊരു മാതൃകയാണ്.
ഒരു VIP ലെവലിലുള്ള സ്വീകരണം തന്നെയാണല്ലേ ഇവിടുന്ന് കൊടുക്കുന്നത് അല്ലേ? അല്ലേ? അപ്പോൾ ആ രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇവർ പറയുന്നത്. ഇവിടെ വരുന്നവർക്കും ഇക്കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. എന്തായാലും ഇവരുടെ ഈ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ആശംസകൾ നേരുകയാണ്. ഇവരുടെ മറ്റ് ഇവരുടെ ഈ സംഘാടകരിൽ തന്നെ ഒരുപാട് പേരുണ്ട്. നമുക്ക് എല്ലാവരുടെയും അഭിപ്രായങ്ങൾ നമുക്ക് ചോദിച്ചറിയാൻ പറ്റില്ലെങ്കിൽ ഒരാളുടെ കൂടെ അഭിപ്രായം നമുക്ക് ചോദിച്ചറിയാം. സാറേ, അതായത് ഈ VIP ലെവലിലുള്ള സ്വീകരണമാണ് നമ്മളിവിടെ കൊടുക്കുന്നത് അല്ലേ? അപ്പോൾ എങ്ങനെയുണ്ട് ഇവിടുത്തെ റിസപ്ഷൻ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളൊക്കെ ഒന്ന് പറയാമോ?
പൊതുവെ വളരെ മാതൃകാപരമായിട്ടാണ് സംഘടിപ്പിക്കുന്നത്. ഞാൻ തളിപ്പറമ്പ് നോർത്ത് HM ഫോറത്തിൻ്റെ സെക്രട്ടറിയാണ്. ഞങ്ങൾ വളരെ മനോഹരമായി തളിപ്പറമ്പ് നോർത്തിൽ പിന്നെ കലാമേളയൊക്കെ സംഘടിപ്പിച്ച് വന്നതാണ്. അപ്പോൾ വരുമ്പോൾ നമ്മളെ സുഹൃത്തുക്കൾ തന്നെയാണ് ഇതിൻ്റെ സംഘാടകരും. തളിപ്പറമ്പ് നോർത്തിലെ അധ്യാപകരാണ് ഇതിൻ്റെ മുഖ്യ ഭാരവാഹികളായിട്ടുള്ളത്. മുജീബ് മാഷ്, അതുപോലെ തന്നെ നമ്മുടെ KVTA പോലെയുള്ള പ്രമുഖന്മാരാണുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ സംഘാടനത്തിൻ്റെ പരിചയക്കുറവിൻ്റെ ആവശ്യമില്ല. അവർ അധ്യാപക സംഘടനയുടെ നേതാക്കന്മാരാണ്. അതുപോലെ തന്നെ കലാമേളകളും കായികമേളകളും ഒക്കെ സംഘടിപ്പിച്ച് പരിചയമുള്ളവരാണ്. അപ്പോൾ അതിൻ്റെ ഒരു തളിപ്പറമ്പ് ടച്ച് ഇവിടെ വന്നിട്ടുണ്ട്. കാരേപ്പും അതുപോലെ തന്നെ കാപ്പിയും അതുപോലെ തന്നെ മറ്റ് ലഘുപാനീയങ്ങളൊക്കെ കൊടുത്ത് നമ്മുടെ റിസപ്ഷൻ കമ്മിറ്റിയുടെ മുനിസിപ്പൽ കൗൺസിലർ, മേഡത്തിൻ്റെ പേര് മറന്നുപോയി, ആ ജയ മേഡമൊക്കെ വളരെ വളരെ അവരുടെ സ്നേഹ സമ്പൂർണ്ണമായൊരു പെരുമാറ്റമാണ്. നേരത്തെ സുരേഷ് മാഷ് പറഞ്ഞതുപോലെ ഈ വെയിലൊക്കെ കണ്ട് വേർത്ത് കുളിച്ച് വരുമ്പോൾ ഇവിടെ ഒരു സ്നേഹത്തിൻ്റെ കുളിർമയാണ് ഇവിടെ പെയ്യിക്കുന്നത്. അപ്പോൾ റിസപ്ഷൻ കമ്മിറ്റി വളരെ മികച്ച കമ്മിറ്റിയാണ്. ജില്ലാ കലോത്സവത്തിന് ഇതൊരു മാതൃകയാവട്ടെ.
ശരി, അതുപോലൊരു ആശംസ ഞാനും നേരുകയാണ്. എന്തായാലും മനസ്സും വയറും എല്ലാം നിറക്കുകയാണ് ഇവിടെ റിസപ്ഷൻ കമ്മിറ്റി. ഇവർക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ക്യാമറമാൻ യദു കണ്ണപുരത്തിനോടൊപ്പം ഷരിമ രാജൻ, kannur vision.